കണ്ടോ, എന്റെ പന്നീർ റോസ് പൂത്തിരിക്കുന്നു കേട്ടോ. ഇതുകൊണ്ട് കുറച്ച് പനിനീർ റോസ് വാട്ടർ ഉണ്ടാക്കാം. ഇത് അത്രയും കൊഴിഞ്ഞു പോയി കുറേ. റോസ് വാട്ടർ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടോ, ഫുള്ള് പറിച്ചെടുക്കട്ടെ. ഇത് കണ്ടോ, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. മൊട്ട് നിൽപ്പുണ്ട്. ഇത് കണ്ടോ, നമുക്കിതുപോലെ പന്നീർ റോസ വീട്ടിലുണ്ടെങ്കിൽ, പന്നീർ റോസ മാത്രമല്ല പട്ട് റോസ ആയാലും നമുക്ക് ഇതുപോലെ പറിച്ചെടുത്ത് റോസ് വാട്ടർ ഉണ്ടാക്കാം. കണ്ടോ, ഒരുപാടുണ്ടായിരുന്നേ. അയ്യോ, അത്രയും കൊഴിഞ്ഞു പോകുന്നേ. ഞാൻ പറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇത് ഇത്രേ കിട്ടിയുള്ളേ, ഫുള്ള് കൊഴിഞ്ഞു പോയി കേട്ടോ. എന്നാലും വേണ്ടില്ല, നമ്മുടെ ആവശ്യത്തിന് റോസ് വാട്ടർ ഉണ്ടാക്കാം. പന്നീർ റോസാപ്പൂ കൊണ്ടുണ്ടാക്കുന്നത് ഏറ്റവും നല്ല റോസ് വാട്ടർ. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇത് പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല മഴ പെയ്ത് ഫുള്ള് ക്ലീനായിട്ടിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് ഇതളുകൾ ഫുള്ള് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വീട്ടിൽ റോസാപ്പൂ ഉണ്ടെങ്കിൽ ഇതുപോലെ പന്നീർ റോസാപ്പൂക്കളോ പട്ട് റോസാപ്പൂവോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും റോസ് വാട്ടർ ഉണ്ടാക്കി വയ്ക്കണം കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. റോസാപ്പൂവിന് ഭയങ്കര വിലയാട്ടോ കടയിൽ. പന്നീർ റോസയ്ക്ക് നല്ല വിലയാണ്. കണ്ടോ, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൊഴിഞ്ഞു പോയി. ഇനിയും മൊട്ട് നിൽപ്പുണ്ട്. അത് പൂത്തിട്ട് അടുത്ത സ്റ്റെപ്പ് ഉണ്ടാക്കി വയ്ക്കാം. ഇങ്ങനെ ഫുള്ള് ഇതളും നമ്മളിതിൽ നിന്ന് എടുത്ത് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം കേട്ടോ. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൂക്കളിങ്ങനെ ഇട്ട് കൊടുക്കാം.
പൂക്കളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പാത്രം ഇതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വയ്ക്കണം. ഇനി ഇതിൻ്റെ നടുക്കായിട്ടൊരു പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തീയിട്ട് കൊടുക്കാമേ. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നീരാവി പോവാത്ത തരത്തിൽ നമുക്ക് ഇത് നന്നായിട്ട് അടച്ച് വയ്ക്കാം. ഇത് ശകലം പോലും നീരാവി പുറത്ത് പോകാത്ത രീതിയിൽ അടച്ച് വയ്ക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിടണം. തിളച്ച് തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഒരു 5-10 മിനിറ്റ് ഇതുപോലെ നമ്മൾ തീയിട്ട് ചൂടാക്കണം. അപ്പോൾ ഇതിൽ പറ്റിയിരിക്കുന്ന നീരാവി ഉണ്ടല്ലോ, നീരാവി ആ ചെറിയ പാത്രത്തിലേക്ക് ഊർന്നിറങ്ങും കേട്ടോ. വെച്ചോ, നീരാവി അതിൽ വെള്ളം വീണോ എന്നൊക്കെ നോക്കാം. നല്ല ചൂടാണ് കേട്ടോ. ഇത്രയും കിട്ടി കേട്ടോ എനിക്ക്. ഇതാണ് യഥാർത്ഥ പനിനീര്, റോസ് വാട്ടർ. ഇനി ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് തണുത്ത ശേഷം എടുക്കാം കേട്ടോ. രണ്ടും കുപ്പികളിലാക്കി വെച്ച് നമുക്ക് ഉപയോഗിക്കാം. തണുത്ത ശേഷം നമുക്ക് കുപ്പികളിലായിട്ട് ഒഴിച്ച് വച്ച് സൂക്ഷിക്കാം. നമുക്ക് മുഖത്തൊക്കെ തേക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ.
ഇത് നന്നായി തണുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കാം. എനിക്ക് ഇത്രയാണ് കിട്ടിയത് കേട്ടോ, ഇത്രയാണ് കിട്ടിയത്. ഇത് ഞാൻ അരിച്ചെടുത്ത റോസ് വാട്ടറാണ്. അത് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വച്ചിട്ടുണ്ട്. നമ്മുടെ മുഖ സംരക്ഷണത്തിനും മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ തലയിലും തേക്കാം കേട്ടോ റോസ് വാട്ടർ. ഒരുപാട് ഗുണങ്ങളുണ്ട് റോസ് വാട്ടർ കൊണ്ട്. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ലൊരു റോസ് വാട്ടർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പുറത്ത് വച്ചാൽ ചിലപ്പോൾ കേടായി പോവും.